സമയം ഇപ്പോൾ 8 മണി കഴിഞ്ഞ് 5 മിനിറ്റ്. റിൻസി മുട്ടൻ പണിയില്ല.
എന്താ വാർത്തകൾ വായിക്കണേണോ? എല്ലാരും വീട്ടില് സ്കൂളൊക്കെ തുറന്നിട്ട് എന്താണ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ? ഇതുപോലെ എല്ലാരും ബിസി ആയിരിക്കുന്ന എനിക്കറിയാം. ഇവർക്ക് മോർണിംഗ് ഒരു 6:45 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവർക്ക് പോണം. അപ്പൊ ആ സമയത്തിനുള്ള എല്ലാം ഉണ്ടാക്കി പിന്നെ ഞാൻ ശക്തിമാനൊന്നല്ലല്ലോ. അപ്പൊ ഞാൻ കുറച്ച് പണിയൊക്കെ രാത്രി ചെയ്തു വെച്ചാല് രാത്രി ഇവര് വേഗം പറഞ്ഞു വിടാം. അതാണ് ഇപ്പൊ എന്റെ ഡ്യൂട്ടി.
രാത്രിയാ?
രാത്രിയല്ല, സോറി.
പകല്.
ഓ വാപ്പയും മോളും ഇങ്ങനെ ഇരിക്കണേണ് എന്റെ പുറകെ. ഞാൻ എന്തെങ്കിലും പറയണ്ടെങ്കില് രാത്രി തന്നെ പറഞ്ഞിട്ട് അത്രയും നല്ല.
രാവിലെ തന്നെ റെഡിയാക്കി സ്കൂളിലോട്ട് വിടും.
ഉമ്മിക്ക് ഉറക്കമായിട്ട് വയ്യ. മക്കളെക്കാൾ കൂടുതൽ ഞാനാണ് മഴയൊക്കെ പെയ്യുമ്പോ ഇരുന്ന് തേടണ. പഠിച്ചവനെ ആ കളക്ടറിന് നല്ല ബുദ്ധി തോന്നണേ റബ്ബേ. പക്ഷെ നമ്മളൊക്കെ പഠിക്കുമ്പോ കളക്ടർമാർക്ക് ഇത്ര ദയാ ദാക്ഷിണ്യമില്ല.
ആ പൊരിഞ്ഞ മഴയത്തൊക്കെ പോയിണ്ട്.
അതെ, ഇതൊക്കെ വളരെ മോശോട്ടാ. ഇപ്പത്തെ മക്കൾക്ക് എന്ത് സുഖമാണ്, ഒന്ന് മഴ ചാറി അപ്പൊ സ്കൂളിൽ പോണ്ട. ഞാനും തേടാറുണ്ട്. എന്നെ പോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. ഇപ്പൊ ഞാൻ എന്താ ഉണ്ടാക്കണേന്ന് പറഞ്ഞു കൊടുക്കട്ടെ ആയിരിക്കും.
ആ പറയൂ.
ആക്ച്വലി ഞാൻ ഒരു ചിക്കൻ കറിയാ ഉണ്ടാക്കണം. നാസ്ത രണ്ട് ഓപ്ഷൻ ഉണ്ട്. പൊന്നെ പുട്ടോറ് വെള്ളയപ്പം.
പുട്ട് മതിയായിരുന്നടി.
പക്ഷെ അവസാനം ഞാൻ പുട്ടിപ്പോയി നിൽക്കുന്നത്.
എന്താ വേണ്ട പൊന്ന?
പുട്ടോറ് വെള്ളയപ്പം.
അന്നമുത്തിനാ?
കഴിക്കാൻ മതിയായി വാപ്പി.
അന്നമുത്തിനാ?
വർഷങ്ങളായി പുട്ട് നിന്നോണ്ടിരിക്കണം.
ഏകദേശം ഒരു എത്ര വർഷമായി കാണും
വാപ്പി എന്നാണോ പുട്ട് കഴിക്കണമെന്ന് കൊതി പറഞ്ഞ അന്ന് തുടങ്ങിയതാ.
പൊന്ന? അത് ഉമ്മിക്ക് വാപ്പിനോടുള്ള സ്നേഹമാണത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ ആച്ചുക്കളി വെള്ളയപ്പം ഞാൻ വെള്ളയപ്പം തിരിച്ച് കൊല്ലും ഞാൻ. പക്ഷെ ഇപ്പൊ ഉമ്മി എന്തായാലും പുട്ട ഉണ്ടാക്കുള്ളൂ.
ഇല്ല, പറ്റൂലാത്ത.
അപ്പൊ ഗൈസ് ടാറ്റ ബൈ ബൈ. ഇവര് ഇതൊന്നും പൂട്ടി പോവില്ല, എന്റെ പണി നടക്കൂല. ഫുഡ് കഴിക്കായിരുന്നാ? അവസാനം എന്തി വന്നെന്ന്
ഇടിയപ്പം.
അങ്ങനെ അത്തക്കളിട്ട് വെച്ചാണ്ട പ്രിൻസ് അവസാനം ഇടിയപ്പത്തിൽ നിന്ന്. ഇടിയപ്പം ഉണ്ടല്ലോ, പ്രിൻസ് ഒരിടയ്ക്ക് ഇടിയപ്പത്തിന്റെ ആളായിരുന്നു.
നാസ്ത സ്പെഷ്യൽ കാണിക്കുമ്പോ എന്തായിക്കാനും മുത്ത പുട്ടുമാറി ഇടിയപ്പം.
ഇടിയപ്പം. ഇടിയപ്പം.
അച്ചക്കിളിയാ പോക്കെ. അച്ചക്കിളി മോങ്ങണ്ട, അച്ഛന് ഇഷ്ടമല്ല പുട്ടു ഇടിയപ്പം.
ഇടിയപ്പം ഇഷ്ടമല്ല ആൾക്ക്.
ഇടിയപ്പം ഇഷ്ടമല്ല. ഇടിയപ്പം ഉണ്ടാക്കിയതിനെ എന്നായിട്ട് വായിലിട്ടിരിക്കണായിരുന്നു.
ഇഷ്ടമാണ് വാപ്പി. വേറെ സാധനം പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയൊക്കെ.
എന്ത് സാധനം പറഞ്ഞ?
വെള്ളയപ്പം ആദ്യം പറഞ്ഞു, പിന്നെ പുട്ട് പറഞ്ഞു, ഇടിയപ്പായി.
ഉന്നപ്പുട്ടും വെള്ളം.
എങ്ങനെയുണ്ട്?
ചിരിക്കാൻ എന്തിനാ നീ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊന്നെ കഴിച്ച് നോക്കി എങ്ങനെയുണ്ട്?
ഇനി അച്ചക്കിളി നോക്കട്ടെ, അവന്റെ മുഖവും തെളിയോ നോക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന് പറ.
ഓ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അല്ലേ?
എനിക്കാ അപ്പൊ എല്ലാരും ഒരുമിച്ച്
ഓ, അപ്പൊ എല്ലാരും റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കുക. അത് പറഞ്ഞില്ല റിൻസി?
ആ ആ ഇരിക്കാ പറയാ.
അതാണ് എല്ലാരും പറ പറ ആച്ചി പറ.
എല്ലാവരും റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, എല്ലാവർക്കും ഫുഡ്
ഹാപ്പി.
ഹാപ്പി ആയിട്ടിരിക്കാം.
കൊടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
ആ.
എന്താണ്, എല്ലാവരും ഫുഡ് ഫുൾ കഴിക്കണം. അപ്പൊ okay, bye bye.
Bye bye.